ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് റവക്കഞ്ഞി അല്ലെങ്കിൽ തരിക്കഞ്ഞി എന്നൊക്കെ പറയും. മലബാർ ഏരിയയിലുള്ളവർക്കൊക്കെ നല്ലോണം അറിയുന്ന ഒരു സംഭവമാണ്. നോമ്പ് തുറയ്ക്കൊക്കെ മെയിനായിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയാലോ ഇന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി പാലില്ലെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് അളവ് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് എല്ലാം എടുക്കുന്നത്. ആ ഒരു ടേബിൾ സ്പൂണിൽ അഞ്ച് ടേബിൾ സ്പൂൺ റവ, അത് വറുത്തതോ വറുക്കാത്തതോ ഏതും ആവാം. പിന്നെ പഞ്ചസാര അഞ്ച് ടേബിൾ സ്പൂൺ, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കേട്ടോ. അഞ്ച് ടേബിൾ സ്പൂൺ എന്തായാലും വേണം. പിന്നെ വേണ്ടത് ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി കുഞ്ഞതായിട്ട് അരിഞ്ഞത് കേട്ടോ. ഇനി എന്താണെന്ന് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പം പാല് എത്ര ഉണ്ടെന്ന് ജസ്റ്റ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നോക്കുകയാണ്. രണ്ട് കപ്പാണ് ഒരു പാക്കറ്റ് പാല് വരുന്നത്. അപ്പം നാല് കപ്പ് പാലെടുത്തു. ഇനി ആ പാക്കറ്റൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു കപ്പും കൂടെ എടുത്തു. അപ്പം ടോട്ടൽ അഞ്ച് കപ്പ് ആണ് ഞാൻ എടുത്തത്. അപ്പം അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി മധുരം കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ ഇടാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഇവിടെ മധുരം കുറച്ചും കൂടെ ആവശ്യമാണ്, അതുകൊണ്ട്. മറ്റേതാകുമ്പോൾ ഒരു ലൈറ്റ് മധുരം ഉണ്ടാവുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണോ മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ഇതിനൊന്ന് തിളച്ച് വരണം. അപ്പോൾ സൈഡൊക്കെ ഒന്ന് റെഡിയായിട്ട് തിളച്ച് വരാനായിട്ടുണ്ട്. അപ്പം അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാനേ. അപ്പം തിളച്ച് വരാനാവുമ്പോൾ നമുക്ക് ഒരു അഞ്ചാറ് ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട് എടുക്കാം. തൊലി കളഞ്ഞിട്ട് പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് റവയാണ്. അപ്പം റവ അഞ്ച് ടേബിൾ സ്പൂണാണ് എടുത്തത്. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചിടുമ്പോൾ അതേ അതിൽ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു സ്ഥലത്ത് കിടന്ന് അങ്ങനെ കട്ട പിടിക്കൂല. കാരണം ചൂട് പാലല്ല, അപ്പം അതിലേക്ക് ഇടുമ്പോൾ വേഗം കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ആ റവ മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. അതെന്തിനാ വെച്ചാലും മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതും കൂടെ ഇട്ടിട്ട് ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരണം. ഇനി കുറുകുന്ന വരെ, കുറുകി ഒന്ന് വറ്റി കുറച്ചൊന്ന് കുറയുന്ന വരെ, വല്ലാതെ തിക്കായി പോണ്ട. അപ്പം അതുവരെ ഒന്ന് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം അതേ ഇത് നല്ലതുപോലെ തിളച്ച് മറയുന്നുണ്ട്. അപ്പം ഇനിയൊന്ന് നമുക്ക് സിമ്മാക്കി കൊടുത്തിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പം ഇത് നല്ലപോലെ എല്ലാ ഭാഗവും തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് നമുക്കതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതിനെ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കാഷ്യൂനട്ടും മുന്തിരി പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഉള്ളി വേണ്ടാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടും മുന്തിരിയും മാത്രം മതി കേട്ടോ. ചിലപ്പോൾ മക്കൾക്ക് ഉള്ളിയൊന്നും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. ഇവിടെ മക്കൾക്ക് ഉള്ളി ഇട്ടപ്പം വലിയ ഇഷ്ടമായില്ല. അപ്പോൾ പാൻ ചൂടായപ്പം ഉള്ളിയും ചെറു ഒന്ന് ചൂടായി നെയ്യ് ഒഴിച്ചു. അത് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് ചെറിയ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട്, മൊത്തം ബ്രൗൺ ആവരുത്, ഒരു ഗോൾഡൻ കളറായി ജസ്റ്റ് ആയി എന്ന് കാണുമ്പോൾ മാത്രം നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. ഇനി കാഷ്യൂനട്ട് എടുക്കുക. കാഷ്യൂനട്ട് ഇതേപോലെ തന്നെ കുറച്ചൊന്ന് റെഡിയായി എന്ന് കാണുമ്പോൾ നമുക്ക് അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് മൂപ്പിച്ച് റെഡിയായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മളെ തരിക്കഞ്ഞി അല്ലെങ്കിൽ റവക്കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മളെ മലബാറിൻ്റെ നോമ്പ് തുറ വിഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ഉണ്ടായി ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. രണ്ട് പാക്കറ്റ് പാൽ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.